Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ലഞ്ചിനുള്ള കാര്യങ്ങൾ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ കുക്കറിലവിടെ വിസിലടിക്കാൻ വേണ്ടിയിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിയുടെ കാര്യം നോക്കുന്നത്, നമ്മൾ പരിപ്പും മുരിങ്ങയിലയാണ് കേട്ടോ കറി വെക്കുന്നത്, തേങ്ങയൊക്കെ അരച്ചിട്ട്. അപ്പോൾ അറിയുന്നവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ റെസിപ്പി കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പരിപ്പ് ഇതാ നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആവശ്യത്തിനുള്ള എന്താ പറയുക, എന്താ ഇതിൻ്റെ പേര്, ആ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പേര് ഓർമ്മ കിട്ടില്ല. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇതാ എരിവിന് ആവശ്യമായിട്ട് പച്ചമുളകോ പഴുത്ത മുളകോ ഏത് വേണേലും ഇട്ട് കൊടുക്കുക. മുളകും പൊടി വേണ്ട കേട്ടോ, മുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പ് എന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു ഉപ്പിൻ്റെ പാത്രം എല്ലാവരും ചോദിക്കുന്നുണ്ട്, മണ്ണിൻ്റെ ആണോ മൺപാത്രമാണോ എന്നുള്ളത്. മണ്ണല്ല കേട്ടോ, സെറാമിക്കിൻ്റെ പാത്രമാണ്. അപ്പോൾ അതിൻ്റെ കളറ് ഒരു മണ്ണിൻ്റെ കളറാണെന്ന് മാത്രം. ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടാകും നമുക്ക് അത് ഉപ്പ് ഉപ്പിട്ട് വെച്ചിട്ടുള്ള പാത്രം മണ്ണിൻ്റെ ആണോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ പരിപ്പ് അവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് സോക്ക് ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഡയറക്റ്റായിട്ട് അങ്ങനെ കഴുകി കുക്കറിൽ ഇട്ട് കൊടുത്തതാണ്. ഒരു രണ്ട് മൂന്ന് വിസിലടിക്കുമ്പോഴേക്കും അത് നല്ല പോലെ വെന്ത് ഇതായിട്ടുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ദാ അതിലേക്ക് കുറച്ച് തേങ്ങ വേണം. അപ്പോൾ ആ തേങ്ങ ഒന്ന് കട്ടാക്കിങ്ങാണ്ട് എടുക്കുകയാണ്. അപ്പോൾ തേങ്ങയൊക്കെ കുത്തുമ്പോഴേക്കൊരു തെറിച്ച് പോകുന്നുണ്ട് കേട്ടോ. നല്ല പോലെ കിട്ടും കേട്ടോ. ഇങ്ങനെ നമുക്ക് ചിരവാൻ മടിയുള്ളവർക്കൊക്കെ ഇങ്ങനെ ഒന്ന് പരിശീലിച്ചാൽ മതി. അപ്പോൾ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ, കുറച്ച് കറി മതിയല്ലോ. അപ്പോൾ കുറച്ച് തേങ്ങ തന്നെ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ അത് ചിരട്ടയിൽ നിന്ന് കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് കീറി കൊടുക്കുമ്പോഴേക്കും അത് പെട്ടെന്ന് പെട്ടെന്ന് അടർന്നു പോരും കേട്ടോ. ഇനിയിപ്പോൾ ചെറുതാക്കിയിട്ടൊന്ന് കട്ടാക്കിങ്ങാണ്ട് എടുക്കുകയാണ്. മിക്സിയിലിടുമ്പോൾ വലിയ വലിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. മറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ അങ്ങനെ കണ്ടിരുന്നിട്ട് പലരും മറക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ലൈക്ക് വളരെ കുറവാണ് കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്താൽ വീഡിയോ മറ്റുള്ളവരിലേക്ക് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതാ ആ ഒരു തേങ്ങയിലേക്ക് ഒരു കാൽ ടീസ്പൂണ് കുറച്ച് തേങ്ങ എടുത്തിട്ട് അതുകൊണ്ട് ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ടുങ്ങാണ്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ അപ്പോഴേക്കും പരിപ്പൊക്കെ വിസിൽ വന്ന് ഞാൻ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആവി പോവാന്നതിന് മുമ്പൊന്ന് പൊങ്ങിച്ച് നോക്കിയതാണ്, പക്ഷെ നടക്കൂല കേട്ടോ. ആവി കയ്യുമൊക്കെ വന്നിട്ട് പൊള്ളുകയാണ്. അപ്പോൾ പിന്നെ ആവി പോട്ടേന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഇതാ ഞാനൊരു കിഴങ്ങ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു ലഞ്ചാണ് കേട്ടോ. പക്ഷേ ഇത് മാത്രം മതി. ചില വിഭവങ്ങളുണ്ടല്ലോ നമുക്ക് ഉണ്ടാക്കാൻ ഒരു പണിയും ഉണ്ടാകൂല, അത്രയും സിമ്പിളായിട്ടുള്ളതായിരിക്കും. പക്ഷെ അത് കൂട്ടിയിട്ട് നമ്മൾ എത്ര ചോറ് വേണേലും കഴിക്കൂലേ, അതുപോലെയുള്ള ഒരു രണ്ട് മൂന്ന് ഐറ്റമാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അതിലൊന്ന് മക്കളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള പൊട്ടറ്റോ ഫ്രൈയോ ഷാലോ ഫ്രൈ ചെയ്തതാണ് കേട്ടോ.
ഡീപ്പ് ഫ്രൈ ചെയ്തതല്ല. അപ്പോൾ പൊട്ടറ്റോ മെഴുക്ക് പുരട്ടിയെന്ന് എങ്ങനെ വേണേലും പറയാം കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കുന്നുണ്ട്. മക്കളുടെ മാത്രമല്ല കേട്ടോ, എൻ്റെ ഫേവറേറ്റ് തന്നെയാണ്. നമ്മുടെ സ്കൂളിലേക്ക് കൊണ്ടുപോകണ ചോറിലൊക്കെ ഇതും മുട്ട പൊരിച്ചതൊക്കെ മെയിൻ താരമായിരിക്കും അല്ലേ. അപ്പോൾ അതവിടെ കട്ടാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും പരിപ്പിൻ്റെ വിസിലൊക്കെ പോയിട്ട്, കുക്കറിൻ്റെ വിസിലൊക്കെ പോയിട്ട് പരിപ്പ് വെന്തതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതവിടെ കിടന്നെങ്ങാണ്ട് വേവാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ഒന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മുരിങ്ങയില അവിടെ കിടന്നെങ്ങാണ്ട് വേവട്ടെ കേട്ടോ. ഒന്ന് നല്ല പോലെ ഒന്ന് പരിപ്പും മുരിങ്ങയിലയും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് പിന്നെ അതവിടെ കിടന്നെങ്ങാണ്ട് ഒന്ന് ഒരു പകുതി കുക്കായി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ തേങ്ങ അരച്ചതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി തേങ്ങ നല്ലപോലെ ഒന്ന് തിളച്ച് വരാനാവുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്കതിൽ ഒന്ന് തൂമിച്ചെടുക്കാം കേട്ടോ. തൂമിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, വേണമെന്നുണ്ടെങ്കിൽ തൂമിക്കാം. അപ്പോൾ ഒരു കുഞ്ഞു മൺകലം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഉള്ളി അരിഞ്ഞിങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടിട്ട്, അപ്പോൾ കുഞ്ഞാണ് കുഞ്ഞാണ് അതിൽ വേവിക്കാൻ കറി ആക്കാൻ കഴിയൂല കേട്ടോ. കാരണം തിളച്ച് മറിഞ്ഞു പോകും പുറത്തേക്ക്. എന്തെങ്കിലും ഉപ്പേരിയൊക്കെ വെക്കാനേ പറ്റുള്ളൂ, അത്രക്കും കുഞ്ഞാന്ന് കേട്ടോ. കുഞ്ഞ് ചെറിയ മൺകലാന്ന്. അപ്പോൾ അതാ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഉള്ളി ഒന്ന് തൂമിച്ചിങ്ങാണ്ട് എടുക്കാന്ന് കേട്ടോ. എന്നിട്ട് അതിലേക്ക് കറി ഒഴിച്ചു കൊടുക്കുകയെന്ന്. അപ്പോൾ മൺചട്ടി എങ്ങനെയാണ് മയക്കിയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ആരോ കമൻറ്റിൽ. അപ്പോൾ പഴയ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതൊഴിച്ച് വെച്ചിട്ട് അങ്ങനെ മയക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചായപ്പൊടി തിളപ്പിച്ചിട്ട് അങ്ങനെ മൺചട്ടി മയക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായപ്പൊടി തിളപ്പിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ മൺചട്ടി മയക്കിയെടുക്കാം. അങ്ങനെ മയക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കിഴങ്ങ് പൊരിച്ചെടുക്കാം കേട്ടോ. കിഴങ്ങ് ഉപ്പേരി പോലെ അങ്ങനെയാണ് കേട്ടോ ആക്കുന്നത്. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ കുക്കാക്കിങ്ങാണ്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പും മുളകും പൊടിയും കൂടെ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ചെറു തീയിൽ ഇട്ടിട്ട് അങ്ങനെ കുക്കാക്കിയിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അങ്ങനെ ഇളക്കി കൊടുത്ത് അങ്ങനെ കുക്കാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീ കുറച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഓരോ ഭാഗം അങ്ങനെ കുക്കായി വരുള്ളൂ, ഉള്ളു വേവൂല, പുറം വേഗം കരിയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒന്ന് അടച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഒരു മുട്ട പൊരിച്ചതും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ട സവാള കട്ടാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഈ മുട്ട പൊരിച്ചതിൽ സവാള ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഒരു സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ അതിനിടയിൽ ഇത് ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ടി ആയതുകൊണ്ട് നോൺ സ്റ്റിക്കിൻ്റെ പോലെയാണ് കേട്ടോ, അടിക്ക് പിടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പക്ഷേ പെട്ടെന്ന് കളറ് മാറുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു വക്കൊക്കെ കണ്ടില്ലേ, ഒരു ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ അതാ പച്ചമുളകും ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് മുട്ട കൂടെ പൊരിച്ചെടുക്കുകയാണ്.
പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കിഴങ്ങ് മാങ്ങുമ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ളതാണ്. മുട്ട പൊരിക്കാനും കിഴങ്ങ് പൊരിക്കാനൊന്നും ആർക്കും അറിയാത്തതുണ്ടാവില്ല. പക്ഷേ ഇതൊക്കെ കൂട്ടിങ്ങാണ്ട് വയറ് നിറച്ച് ചോറ് കഴിക്കാൻ പറ്റും എന്നുള്ളതാണ് വേറൊരു രസ സത്യമല്ലേ. അപ്പോൾ അതാ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല കേട്ടോ. പക്ഷേ എന്തോ കുറച്ച് നമ്മൾക്കിതൊക്കെ സ്കൂളിൽ ലഞ്ച് ബോക്സിലത്തെ വിഭവങ്ങളായതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ ഇതൊക്കെ കൂട്ടിങ്ങാണ്ട് ചോറ് കഴിക്കുമ്പോൾ എനിക്കിഷ്ടമാണ് കേട്ടോ. ഒരുപാട് ചോറ് കഴിക്കും. അപ്പോൾ ഇനിയിപ്പോൾ അതാ മുട്ടയും കൂടെ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ലഞ്ചിൻ്റെയും അല്ലെങ്കിൽ ലഞ്ച് പ്രിപ്പറേഷൻ്റെ വീഡിയോസൊക്കെ ഇടുമ്പോൾ അതിന് മറ്റുള്ള വീഡിയോസിനേക്കായും കുറച്ച് വ്യൂസോ കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവണം എന്നാണ് എൻ്റെ ഒരു ധാരണ അല്ലേ. അപ്പോൾ അത് ഉദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെ ലഞ്ചിൻ്റെ റെസിപ്പി വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതാ മുട്ട കൂടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കറി ആയിട്ടുണ്ട്, കിഴങ്ങ് പൊരിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചമ്മന്തി കൂടെ ഉണ്ടാക്കണം കേട്ടോ. അത്രയേ ഉള്ളൂ ഇന്നത്തെ ലഞ്ചിൻ്റെ വിഭവങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ നല്ല ടേസ്റ്റായിട്ട് നല്ല മനസ്സ് നിറഞ്ഞ് ഫുഡ് കഴിക്കുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിൽ കഴിക്കുക. ഇനിയിപ്പോൾ അതാ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് മറിച്ചിടുകയാണ് കേട്ടോ. അപ്പുറം ഇപ്പുറമൊക്കെ ചെറുതായിട്ടൊന്ന് തെറിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിലും പെർഫെക്റ്റായിട്ട് മറിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പൊട്ടുമോ എന്നുള്ളൊരു പേടിയിലുണ്ടായിരുന്നു. അപ്പോൾ അതാ ആ സൈഡും കുക്കായി വന്നപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ട പൊരിച്ചത് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ നമ്മൾ ഒരു പച്ചമാങ്ങ കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു കളർ മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും സാരമില്ല, ചമ്മന്തി അരക്കാനല്ലേ, അതിന് ഇച്ചിരി കളർ മാറിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇനി കുഴപ്പമില്ലവർക്ക് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും മാങ്ങ കട്ട് ചെയ്ത് കണ്ടപ്പോൾ അപ്പുറം ഇപ്പുറം ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് വേഗം മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പൊട്ട് പോലും ഇവിടെ ബാക്കി കാണൂല കേട്ടോ. അപ്പോൾ അത് കൊണ്ടുപോയിങ്ങാണ്ട് അരച്ചെടുത്തുങ്ങാണ്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരച്ചത് കുറച്ച് കൂടിപ്പോയി എന്നുള്ളൂ, എന്നാലും കുഴപ്പമൊന്നുമില്ല. നല്ല പോലെ ഫൈൻ പേസ്റ്റായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിക്കൊരു ചെമ്മീനും കൂടി, ഉണക്ക ചെമ്മീനും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ പൊളിച്ചീന്നു അല്ലേ. ഉണക്ക ചെമ്മീനും ഉണക്കമുളക് വറ്റൽ മുളകൊക്കെ ഇട്ടുങ്ങാണ്ടൊക്കെ ചമ്മന്തി അരക്കുകയാണെങ്കിൽ വേറെ ഒന്നും വേണ്ട, വയറ് നിറയ്ക്കാൻ കിഴങ്ങോ മുട്ടയോ ഒന്നും വേണ്ട അല്ലേ. ഇനിയിപ്പോൾ അതാ അതുവരെ ആയിട്ടുള്ള പാത്രങ്ങളെല്ലാം ഒന്നിച്ച് കഴുകാൻ നിന്നിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കഴുകാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകൽ കഴിഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ചമ്മന്തി ഉണ്ട്, മുട്ട പൊരിച്ചതുണ്ട്, കിഴങ്ങ് പൊരിച്ചതുണ്ട്, കറിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ചിനുള്ള വിഭവങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് ഒന്ന് ഇറച്ചി മീനും ഇല്ലാണ്ട് ചോറ് കഴിക്കാത്തവരുണ്ടാകും. പക്ഷേ എന്നും ഇറച്ചി മീനും കൂട്ടി കഴിക്കാണ്ട് ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോഴാണ് കേട്ടോ എനിക്കൊന്നുകൂടിയും ഇഷ്ടം. വെറും ചോറ് കഴിക്കുമ്പോൾ ഇങ്ങനത്തെ കൂട്ടാനുകളൊക്കെയാണ് കേട്ടോ കൂടുതലിഷ്ടം. ഇറച്ചി മീനും എന്നൊക്കെ പറയുമ്പോൾ മീൻ കുഴപ്പമില്ല, പക്ഷേ ഇറച്ചിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇറച്ചിക്കറി, ചിക്കൻ കറി ഇതൊന്നും വെറും ചോറിലോട്ട് വലിയ താല്പര്യമല്ല. അതിനേക്കായും വല്ല നെയ്ച്ചോറോ അങ്ങനെയുള്ളതൊക്കെ ആണെങ്കിൽ ഒന്നുകൂടി അടിപൊളിയാണ്. വെറും ചോറ് കഴിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ കഴിക്കുകയാണെങ്കിൽ പത്ത് മണിക്കും ഉച്ചക്കും വേണമെന്നുണ്ടെങ്കിൽ നാല് മണിക്കും ചോറ് കഴിക്കും കേട്ടോ ഇങ്ങനത്തെ ഫുഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതാ ചോറ് വിളമ്പി, കറി വിളമ്പി, ചമ്മന്തി വിളമ്പി, മുട്ട പൊരിച്ചത് വെച്ചു, കിഴങ്ങ് പൊരിച്ചത് വെച്ചു. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇതാ ഇതൊക്കെയാണ്. നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇനിയിപ്പോൾ കഴിക്കട്ടെ. മക്കൾസും ഉണ്ട് കേട്ടോ നാല് പുറം. അപ്പോൾ അവർക്കും കൂടെ വാരിക്കൊടുത്ത് അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കിഴങ്ങ് പൊരിച്ചതും കുറച്ച് ചമ്മന്തിയും ഒരു മുട്ട പൊരിച്ചതിൻ്റെ പൊട്ടും ഒക്കെ വെച്ചിങ്ങാണ്ട് കറിയും കൂട്ടിങ്ങാണ്ട് അങ്ങോട്ട് ഉരുട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ. മക്കൾസിനും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒറ്റക്കൊന്നല്ല കഴിച്ചത്. അപ്പോൾ അങ്ങനെ ദാ ചോറിയൊക്കെ കഴിഞ്ഞ് പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ മൊത്തം ക്ലീൻ ആൻഡ് നീറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്താലോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിലൂടെ വരുമെന്ന് പ്രതീക്ഷയോടെ കേട്ടോ.